ഹലോ കൂട്ടുകാരെ, എന്നെ കണ്ടിട്ട് ഒരു 1.5 മാസമായിട്ടുണ്ടല്ലേ. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് വീഡിയോസ് ഒന്നും ഇടാഞ്ഞത്. ഒരുപാട് ആളുകൾ അന്വേഷിച്ചു, ഒരുപാട് ആളുകൾ പ്ലാന്റ്സിന് വേണ്ടി മെസ്സേജുകളൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും എല്ലാവർക്കും റിപ്ലൈ ഒന്നും കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു stock clearance ആയിട്ടൊരു വീഡിയോ ഇടാമെന്ന്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സുകളൊന്നും കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലാന്റ്സുകൾ നശിച്ചു പോകും. അത് <laughs> അങ്ങനെയാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് നിങ്ങൾക്ക് പ്ലാന്റ്സിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. stock clearance ആയതുകൊണ്ട് ഞാനിത് എനിക്ക് കിട്ടിയിട്ടുള്ള റേറ്റിനെക്കാട്ടിലും കുറഞ്ഞ റേറ്റിലാണ് പല പ്ലാന്റ്സുകളും ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളുടെ സിമ്പ വളർന്ന് ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ യൂഫോർബിയ ജെറാൾഡി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്ന ചെടിയാണ്. ഇപ്പം നമുക്കിതിന് വെറും 20 രൂപ റേറ്റാണ് കേട്ടോ. അപ്പോൾ ചില പ്ലാന്റ്സുകളൊക്കെ ഒരുപാട് ഉണ്ട്, ചില പ്ലാന്റ്സുകളൊക്കെ എണ്ണം കുറവായിരിക്കും. ഈ 10 രൂപ റേറ്റൊക്കെ പറയുന്ന പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ കുറേയധികം വാങ്ങിക്കുക കേട്ടോ. stock clearance ആയതുകൊണ്ട് പെട്ടെന്ന് തീർക്കണം. അപ്പോൾ ചിലപ്പോൾ എപ്പോഴും ചോദിച്ചാൽ കിട്ടണം എന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ എല്ലാ പ്ലാന്റ്സുകളുടെ റേറ്റ് ഞാൻ മുകൾ ഭാഗത്ത് എഴുതി കാണിക്കും. കുറേയധികം പ്ലാന്റ്സുകൾ ഇൻഡോർ പ്ലാന്റ്സുകളാണ്. എല്ലാ പ്ലാന്റ്സുകളും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. ഇപ്പം തന്നെ ഒരു 10-18 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്. എല്ലാ പ്ലാന്റ്സുകളും ഉൾപ്പെടുത്താൻ പോയി കഴിയുമ്പോൾ അത് ഭയങ്കര ലെങ്ത് ആയിരിക്കും. അതുകൊണ്ട് ചിലതൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ കൂടി ഇടാമെന്ന് വിചാരിക്കുകയാണ്. ഈ സിങ്കോണിയൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാമോ? ഇതൊക്കെ നമ്മളുടെ ജിഫി ബാഗിൽ 70 രൂപയ്ക്ക് വന്നുകൊണ്ടിരുന്ന കുഞ്ഞി പ്ലാന്റ്സുകളാണ്. ഇപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. നല്ല ബുഷിയാണ്, ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടിരിക്കും. ഒരു സെറാമിക് പോട്ടൊക്കെയാണ്, ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. ഇതൊരു വൈറ്റ് ഏരിയയിലെ ഇങ്ങനെ ബുഷായിട്ട് വരുന്ന ഒരു വൈറ്റ് ഏരിയയിലാണ്. അതിനകത്ത് 2-3 പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഇത് റെഡ് പ്ലാന്റിന് ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്ന റെഡ് പ്ലാന്റാണ്, 10 രൂപയാണ്. പക്ഷേ കുറഞ്ഞത് ഒരു 5 പ്ലാന്റ്സെങ്കിലും വാങ്ങണം, എങ്കിലേ പെട്ടെന്ന് പ്ലാന്റ്സുകൾ തീരുകയുള്ളൂ. അതുകൊണ്ടാണ്. ഈ ഫൈക്കസിന് നമ്മൾ 170 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന ഫൈക്കസാണ്. ഇതിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഇത് നമ്മളുടെ ബ്ലൂ ഡേയ്സിയാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇടാം. നല്ല ഭംഗിയായിട്ട് എന്നും പൂക്കളുണ്ട്, എല്ലാ സീസണിലും പൂക്കളുണ്ടാകുന്ന ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 30 രൂപയാണ്. സെല്ലം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ഇൻഡോർ പ്ലാന്റാണ്. അപ്പോൾ വെയിലൊക്കെ കൊണ്ടതിൻ്റെ ഭാഗമായിട്ടാണ് ചെറിയ ഇലകളൊക്കെ സൈഡിലിങ്ങനെ മഞ്ഞളിപ്പ് വന്നിരിക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അതിന് ഒരു തണലത്തോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്ന ചെടിയാണ് സെല്ലം. നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് നിറയെ തൈകളൊക്കെ ഉണ്ട്. ഇതിന് നമുക്ക് നേരത്തെ 150 രൂപ റേറ്റൊക്കെ ഉണ്ടായിരുന്ന പ്ലാന്റ്സാണ് കേട്ടോ. ഇപ്പം ഞാൻ വളരെ കുറഞ്ഞ റേറ്റാണ് എല്ലാത്തിനും ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇത് ഒരു സിങ്കോണിയത്തിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്. ഇത്രയേ ആകുള്ളൂ കേട്ടോ. കുറച്ച് ബുഷായി ബുഷായി വരുമെന്നുള്ളതേ ഉള്ളൂ. ഇത് നമ്മളുടെ ഫൈക്കസിൻ്റെ ഒരു പ്ലാന്റാണ്. ഫൈക്കസ് വെറൈറ്റിയാണ്, അല്ലെ റബ്ബർ പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഇതിന് റേറ്റ് വരുന്നത് നമുക്ക് 120 രൂപയാണ്. എല്ലാത്തിൻ്റെ ഞാൻ റേറ്റ് പറഞ്ഞിട്ടില്ല എങ്കിലും എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ മുകൾ ഭാഗത്ത് എഴുതുന്നതായിരിക്കും കേട്ടോ. ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നതാണ് നമ്മളുടെ ഈ ബ്ലൂ തെച്ചി. അപ്പോൾ ബ്ലൂ തെച്ചിയുടെ നമ്മളുടെ ചെറിയ ജിഫി ബാഗിലുള്ള പ്ലാന്റ്സുകൾക്കെല്ലാം നമുക്ക് 20 രൂപ റേറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങളിത് യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കാൻ പൈസ ഇല്ല എന്നൊക്കെ പറയുന്നവർ ഈ ഒരു അവസരം മുതലാക്കുക.
ഇത് നമ്മളുടെ നല്ല ഭംഗിയുള്ള ഇൻഡോർ പ്ലാന്റാണ്. നമ്മളുടെ മൂൺ ഷൈൻ, ഫിലാഡെൻഡ്രോൺ മൂൺ ഷൈൻ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. വളർന്നു വരുമ്പോൾ എന്നാ ഭംഗിയാണെന്നറിയാമോ? അപ്പം ഈ തെച്ചികൾ കുറേ കളറുണ്ട്, പക്ഷേ എല്ലാത്തിൻ്റെയും ഒന്നും പൂക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏതൊക്കെ കളറാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ മഞ്ഞയുണ്ട്, പിങ്കുണ്ട്, വെള്ളയുണ്ട്, ഇങ്ങനെ കുറേ കളറുണ്ടായിരുന്നു. പക്ഷേ ഒന്നിലും ഇപ്പോൾ ഫ്ലവറില്ല. അപ്പോൾ അതുകൊണ്ട് ഏതൊക്കെ കളറാണ് എന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ തെച്ചികളില്ലാത്തവർ മാത്രം വാങ്ങുക. അപ്പോൾ അതിനകത്ത് വളരെ കുറഞ്ഞ റേറ്റാണ്, വെറും 50 രൂപ റേറ്റേ ഉള്ളൂ കേട്ടോ. നമ്മൾ 80 രൂപയ്ക്ക് കൊടുത്തിരുന്നതാണ്. ഇതിപ്പം നമ്മളുടെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ വരത്തില്ലേ, അങ്ങനെ വെക്കുന്ന ഗ്രാസ് ടൈപ്പിലുള്ളതാണ്, വെറും 10 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ജിഫി ബാഗിലാണ്. നിങ്ങൾ ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സുകളൊക്കെ ചുമ്മാ കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ കിട്ടും, ഡാമേജ് ഉണ്ടാവുമെന്ന് പേടിക്കണ്ട ജിഫി ബാഗിലാകുമ്പോൾ. അപ്പോൾ ഇതൊക്കെ കുറേയധികം പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് നമ്മളുടെ കാക്ടസിൻ്റെ വിഭാഗത്തിൽ വരുന്ന ഫിഷ് ബോൺ കാക്ടസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും കുറേയധികം പ്ലാന്റ്സുകൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 30 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളെല്ലാം എല്ലാവരും വാങ്ങിച്ച് വെക്കുക കേട്ടോ, എപ്പോഴും ഇത് കിട്ടണം എന്നില്ല. അടുത്ത നമ്മളുടെ ഡ്രഗ്സിന് ഭാഗത്ത് വരുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. ഡ്രഗ്സിനയുടെ ഇതെല്ലാം ജിഫി ബാഗിൽ നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. നെക്സ്റ്റ് നമ്മളുടെ ദുരാന്ത പ്ലാന്റ്സ് ആണ്. ദുരാന്ത പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇരുന്ന് വളർന്ന് ജിഫി ബാഗിനെ വെളിയിലോട്ട് കണ്ടമാനം വേരുകളൊക്കെ വന്ന ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഹാങ്ങിങ് പെപ്പറോമിയമാണ്. പെപ്പറോമിയയുടെ വെരിഗേറ്റഡ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 20 രൂപയാണ്. 20 രൂപയ്ക്കൊന്നും കിട്ടുന്ന ചെടികളല്ല കേട്ടോ. അടുത്തത് നമ്മളുടെ ഫിലാഡെൻഡ്രോണിൻ്റെ സനഡു എന്ന് പറയുന്ന ഗോൾഡൻ സനഡു എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇത് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നല്ല റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റാണ്. ജിഫി ബാഗിൽ തന്നെ ഇതിന് 100 രൂപ റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് ഈ ഇത്രയും വലിയ പ്ലാന്റ്സ് നമുക്ക് റേറ്റ് വെറും 100 രൂപയാണ് കേട്ടോ. നോക്കിക്കഴിഞ്ഞാൽ അറിയാം, 2-3 തൈകളൊക്കെ അതിൻ്റെ ചുവട്ടിലിങ്ങനെ പൊട്ടിക്കിളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ എല്ലാത്തിൻ്റെ റേറ്റ് എഴുതി കാണിക്കാം കേട്ടോ. ഇപ്പോൾ നമുക്കാണെങ്കിൽ ഈ പ്ലാന്റ്സുകളൊക്കെ കുറവുള്ള പ്ലാന്റ്സുകളൊക്കെ ആദ്യം കുറേ പേര് ചോദിച്ചിട്ട് പിന്നെ അത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് വാങ്ങിക്കാം അങ്ങനെയൊക്കെ പറയുന്നൊരവസ്ഥയുണ്ട്. ആരാദ്യം ഗൂഗിൾ പേ ചെയ്യുന്നോ അത് അവർക്ക് കൊടുക്കുക എന്നുള്ളത്. കാരണം ഇതിനെല്ലാം ഒരുപാട് സ്റ്റോക്കുകളില്ലാത്ത പ്ലാന്റ്സുകളായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സാധാരണയാണെങ്കിൽ കുറേ പ്ലാന്റ്സുകൾ കാണും, ഒരേ ടൈപ്പിലുള്ള കുറേ പ്ലാന്റ്സുകൾ കാണും. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. പക്ഷേ ഇതങ്ങനെയല്ല. ഇത് ഒരു ചില പ്ലാന്റ്സുകൾ ഒന്നേ കാണത്തുള്ളൂ, ചില പ്ലാന്റ്സുകൾ രണ്ടേ കാണത്തുള്ളൂ, ചില പ്ലാന്റ്സുകൾ കൂടുതൽ കാണും. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് ഞാൻ ആദ്യം ആര് ഗൂഗിൾ പേ ചെയ്യുന്നു അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും എന്നോട് പിണങ്ങരുത്. നമ്മുടെ കാറ്റ്സ് ക്ലോവിനൊക്കെ വെറും 20 രൂപ റേറ്റേ ഉള്ളൂ കേട്ടോ. ജിഫി ബാഗിൽ വരുന്ന ഈ കാറ്റ്സ് ക്ലോവ് ഒക്കെ വെറും 20 രൂപയാണ്. അതൊക്കെ ഇളക്കാൻ പോലും പറ്റാത്ത പോലെ അതുപോലെ വേരുകളൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ വാങ്ങി വെക്കാൻ പറ്റാത്തവർ ഇപ്പോൾ വാങ്ങിച്ച് വെക്കുക കേട്ടോ. ഈ ഒരു കാക്ടസിന് നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. 40 രൂപയ്ക്കൊക്കെ വർത്തിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പം ഇതും ഒക്കെ നമ്മൾ ഒരുപാട് ഇല്ല, വളരെ കുറച്ചേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്ന ഒരു ചെടിയാണ് ഈ ഫർക്കേറിയ എന്ന് പറയുന്നത്. നമ്മളുടെ എന്താണ് നമ്മൾ ലോണൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഈ സെൻറ്ററിൽ ഇങ്ങനെ സ്റ്റോണൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്യുന്ന പ്ലാന്റ്സാണ്. അപ്പോൾ അതിന് നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ അതിന് ചോട്ടി കുറേ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നതിന് തൈകളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറേ വളർന്നിട്ടുണ്ട്. തൈകളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നെക്സ്റ്റ് നമ്മളുടെ ലെമൺ വൈനാണ്. ലെമൺ വൈന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 20 രൂപയാണ് കേട്ടോ. ലെമൺ വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സിനെ എല്ലാവർക്കും അറിയാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമുക്ക് നല്ല ഭംഗിയുള്ള ഫ്ലവറും ഉണ്ട്, എഡിബിളായിട്ടുള്ള കായകളും ഉണ്ട് കേട്ടോ. ഇത് നമ്മളുടെ സിങ്കോണിയത്തിൻ്റെ ഒരു ചെറിയ ടൈപ്പാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് ഒരു 20 രൂപ റേറ്റാണ് കേട്ടോ. ഈ വരുന്നത് സ്പൈഡർ പ്ലാന്റ് ആണ്. സ്പൈഡർ പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇത് നമ്മളുടെ മയൂരി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഇത് എൻ്റെ കയ്യിൽ ഒരെണ്ണമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇത് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ചില പ്ലാന്റ്സുകൾ ചിലർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ അയക്കാം എന്നൊക്കെ പറയും. പക്ഷേ ഇതിൽ അങ്ങനെ പറ്റുകയില്ല. ഇത് stock clearance ആയതുകൊണ്ട് പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള ഒരു അലോക്കേഷ്യയുടെ ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു മിനിയേച്ചർ ടൈപ്പിലാണ്. ഇത് നമ്മളുടെ സിങ്കോണിയമാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 20 രൂപയാണ് കേട്ടോ. ഇത് നമ്മളുടെ എന്താണ് മിൽക്കി ഡോട്ട് ബാമ്പു ആണ്. ഇൻഡോറൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്കിതിന് റേറ്റ് വരുന്നത് വെറും 60 രൂപയുള്ളൂ കേട്ടോ. 60 രൂപയ്ക്ക് നല്ല വൃത്തിയായിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ വാങ്ങിച്ച് വെക്കുക കേട്ടോ. നമ്മളുടെ ക്രോട്ടൺ പ്ലാന്റുകളാണ്. ക്രോട്ടൺ പ്ലാന്റ്സുകൾക്ക് ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്, ഇതിനെല്ലാം നമുക്ക് 70 രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റ്സാണ്, 60 രൂപയുള്ളൂ കേട്ടോ. ഇത് നമ്മൾക്ക് നമ്മളുടെ വൈറ്റ് അരേലിയ, വൈറ്റ് അരേലിയക്ക് വെറും 20 രൂപയുള്ളൂ കേട്ടോ. ഇത് നമ്മൾ 120 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളുടെ ചൈന ഡോളാണ്. പക്ഷേ ഇലകളൊക്കെ കുറച്ച് കൊഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം പ്ലാന്റ്സ് നല്ല ഹെൽത്തിയാണ്. പക്ഷേ നമ്മൾ നോക്കാതിരുന്ന കറക്റ്റായിട്ട് വെള്ളമൊന്നും കൊടുക്കാതിരുന്നതുകൊണ്ട് കുറച്ച് ഇലകളൊക്കെ പൊഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്ന റേറ്റ് വെറും 70 രൂപ റേറ്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് 120 രൂപയ്ക്ക് ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 70 രൂപയുള്ളേ. നെക്സ്റ്റ് നമ്മളുടെ ഈ ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. ക്രോട്ടൺ വെറൈറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് വെറും 20 രൂപയുള്ള. ഇതിൻ്റെയും ഈ പറഞ്ഞ പോലെ ഇലകൾ വെള്ളം ചെല്ലാഞ്ഞതുകൊണ്ട് കുറച്ച് ഇലകളൊക്കെ പൊഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്രോട്ടൺ പ്ലാന്റുകളായതുകൊണ്ട് നശിച്ചു പോവുകയില്ല. 20 രൂപ റേറ്റാണ്. ഇത് നമ്മളുടെ ടൈഗർ ക്രോട്ടണാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ബേഡ് ക്രോട്ടണും ടൈഗർ ക്രോട്ടണും ഒക്കെ റേറ്റ് വരുന്നത് 40 രൂപ റേറ്റാണ്. അടുത്ത നമ്മളുടെ മണി പ്ലാന്റാണ്. നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസിന് നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപ റേറ്റാണ്. ഇപ്പോൾ പ്ലാന്റ്സ് വാങ്ങിച്ച് വെക്കാത്തവരൊക്കെ ഇപ്പോൾ വാങ്ങിച്ച് വെക്കുക കേട്ടോ, എപ്പോഴും കിട്ടണമെന്നില്ല. നമ്മളുടെ വൈറ്റ് യുജീനിയാണ്. വൈറ്റ് യുജീനിയ വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ ചെറിയ പ്ലാന്റ്സ് നേരത്തെ 100 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് വലിയ പ്ലാന്റ്സ് ആണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 80 രൂപയാണ് കേട്ടോ. ഇത് നമ്മളുടെ ടേബിൾ പാമാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയായിരുന്നു. നേരത്തെ നമ്മളുടെ 60 രൂപയായിരുന്നു റേറ്റ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ വാങ്ങിച്ച് വെക്കുക കേട്ടോ. ഇത് നമ്മളുടെ ഈ നന്ദ്യാർവട്ടം അല്ലെങ്കിൽ മിനിയേച്ചർ പാല എന്ന് പറയുന്നതിൻ്റെ യെല്ലോ ഷെയ്ഡാണ്. അതിന് 60 രൂപയും അതിൻ്റെ ഗ്രീൻ ഷെയ്ഡിന് 40 രൂപയുമാണ് കേട്ടോ. നല്ല ബുഷി പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്. അപ്പോൾ കുറച്ച് ഇലകളൊക്കെ ഇപ്പം വെള്ളമില്ലാത്തതുകൊണ്ട് കുറച്ച് ഇലകളൊക്കെ പൊഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന ചെടികൾ തന്നെ കേട്ടോ. നമ്മൾ പോട്ടിലേക്ക് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്നത് സെറ്റായി കിട്ടുന്ന ചെടികളാണ്. അടുത്ത് നമ്മളുടെ എന്താണ് ക്രോട്ടൺ ഒരുപാട് ക്രോട്ടൺ നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇത് നമ്മുടെ ഡ്രഗ്സീനയുടെ വിഭാഗത്തിൽ വരുന്ന ഒരു നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 60 രൂപയാണ് കേട്ടോ. വർത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് 60 രൂപയ്ക്ക്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ കയ്യിൽ പ്ലാന്റ്സുകളുടെ എണ്ണം മൂന്നോ നാലോ അങ്ങനെയൊക്കെ റേറ്റ് ഇതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ലില്ലിപ്പുട്ടാണ്. ലില്ലിപ്പുട്ടിൻ്റെ വെയിൽ കുറവായതുകൊണ്ടാണ് ഈ ഒരു ഷെയ്ഡിലിരിക്കുന്നത്. നല്ല റെഡ് കളറിൽ വരുന്നതാണ്. നല്ല ലൈറ്റ് കിട്ടുമ്പോൾ നല്ല റെഡ് കളറിൽ വരുന്നതാണ്. അപ്പോൾ നമുക്കിതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ മിൽക്കി ബാമ്പു ആണ്. അത് നമുക്ക് റേറ്റ് വരുന്നത് വെറും 30 രൂപയാണ്. 40 രൂപ റേറ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള ചെടിയാണ്. നല്ല വൈറ്റ് പോട്ടിലൊക്കെ വയ്ക്കുമ്പോൾ ഭയങ്കര ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് നമ്മളുടെ ഫിഡിൽ ലീഫ് ഫിഗ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇതും ഇൻഡോറാണ്. ഇത് വലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. 100 രൂപയ്ക്ക് ഈ പ്ലാന്റ്സുകളൊന്നും നിങ്ങൾക്ക് പുറത്ത് കിട്ടില്ല. ഈ പ്ലാന്റ്സൊന്നും ഡാമേജ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ കോഴഞ്ചേരി പത്തനംതിട്ട ഭാഗത്തുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വീട്ടിൽ വന്ന് ഇത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ, ഇങ്ങനെയുള്ള ചെടികളൊക്കെ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മണ്ണൊന്നും കളയാതെ തന്നെ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവുകയും ചെയ്യാം. എനിക്ക് അയക്കുന്നതിനെക്കാട്ടി എളുപ്പം അത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മളുടെ എന്താണ് നമ്മളുടെ ചെടിയുടെ പേര് മറന്നുപോയല്ലോ. അയ്യോ, ചെടിയുടെ പേരെന്തായിരുന്നു? നമ്മളുടെ ഡ്വാർഫ് മരമുല്ലയാണ്. നല്ല വലിയ പ്ലാന്റാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് വെറും 70 രൂപയാണ് കേട്ടോ. നമ്മൾ 120 രൂപയ്ക്ക് കൊടുത്തിട്ടിരുന്ന പ്ലാന്റാണ്. ഇപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് വെറും 20 രൂപയാണ് ഈ മുല്ലയ്ക്ക് കേട്ടോ. 20 രൂപ. വളരെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകട്ടെ എന്ന് വിചാരിച്ചാണ് റേറ്റ് കുറച്ചിരുന്നത്. ഇത് വെള്ള, പിങ്ക്, പിന്നെന്താണ് കുറേ കളറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന് കളറ് പൂക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഏത് കളറാണ് എന്നറിയത്തില്ല. വെറും 50 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞ പോലെ ഈ സ്ഥലത്ത് അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ വന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. നമ്മളുടെ ജിഫി ബാഗിൽ തന്നെ വരുന്ന നമ്മളുടെ കോളിയസ്റ്റുകളാണ്. വെറും 10 രൂപയുണ്ട്. കുറേ അധികം കളറുകളുണ്ട്. കളർ ഇത്ര കളറുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ല. ഏതെങ്കിലുമൊക്കെ കളറുകൾ വേണമെങ്കിൽ ഒരു 5-ഓ 6 കളറുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ സെലക്ട് ചെയ്ത് അയക്കാം. ഇത്ര ഒരു പർട്ടിക്കുലർ കളർ എന്ന് പറഞ്ഞാൽ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് നമ്മളുടെ കേളി പെഡിലാന്തസാണ്. കേളി പെഡിലാന്തസിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതെല്ലാം ജിഫി ബാഗിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് 100% പിടിച്ച് കിട്ടുന്ന ചെടികളാണ്. അടുത്ത നമ്മുടെ ഡെവിൾസ് ബാക്ക് ബോൺ ആണ്. ഡെവിൾസ് ബാക്ക് ബോൺ റേറ്റ് വരുന്നത് 20 രൂപയാണ്. നമ്മുടെ ഹാങ്ങിങ് ബിഗോണിയാണ്. ഹാങ്ങിങ് ബിഗോണിയ ചിലത് ഈ സൈസ് കാണും, ചിലതിൻ്റെ ചെറുതായിരിക്കും. ഓരോന്നും ഓരോ സൈസിലായിരിക്കും കേട്ടോ. നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപ റേറ്റാണ് വരുന്നത്. അടുത്ത നമ്മളുടെ അലൂമിനിയം പ്ലാന്റ് എന്നൊക്കെ പറയുന്ന ഒരു ചെടിയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് വെറും 10 രൂപയുള്ളൂ കേട്ടോ. 10 രൂപയ്ക്കൊക്കെ വാങ്ങിച്ചു വയ്ക്കുക കേട്ടോ. പിന്നെ ഈ ചെടികളൊന്നും കിട്ടുകയില്ലേ. അപ്പോൾ ഈ ചെടികളൊക്കെ നല്ല ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. കുറേ ഇങ്ങനെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്കായിട്ട് നിൽക്കും കേട്ടോ. നമ്മളുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ് ഇത് റേറ്റ് വരുന്നത് വെറും 70 രൂപയാണ് കേട്ടോ. 70 രൂപയ്ക്കൊന്നും ഈ പ്ലാന്റ്സുകൾ എങ്ങും കിട്ടുകയില്ല. അപ്പം ഇതിനൊന്നും വലിയ ഡാമേജുകളും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ ഞാൻ കുറച്ച് നാൾ കവറിലിരുന്നതിൻ്റെ ആയിട്ടൊരു ക്ഷീണം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് വെറും 70 രൂപയാണ്. നല്ല മണമുള്ള ചെടിയാണ് കേട്ടോ. നമ്മളുടെ കുഫിയ പ്ലാന്റാണ്, വൈറ്റും ഉണ്ട് പിങ്കും ഉണ്ട്. അപ്പോൾ നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. വലിയ പ്ലാന്റ്സുകളാണ് കുഫിയയുടെ. അടുത്ത് നമ്മളുടെ ഈ പീച്ച് കളറിലെയും യെല്ലോ കളറിലെയും തെറ്റിയുണ്ട്. അപ്പോൾ അത് ആ തെറ്റിക്ക് നമുക്ക് റേറ്റ് വരുന്നത് വെറും 60 രൂപയാണ്. ഇത് യെല്ലോയാണ്, മറ്റേത് കാണിച്ചത് പീച്ചാണ്. നമ്മൾ 80 രൂപയ്ക്ക് കൊടുത്തിട്ടുള്ള പ്ലാന്റ്സാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 60 രൂപയാണ്. നമ്മളുടെ ട്രൈ കളർ എക്സിക്യൂറിയം എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. വലിയ പ്ലാന്റാണ് കേട്ടോ. 60 രൂപയ്ക്കൊക്കെ നല്ല വൃത്തിയായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾ വാങ്ങിച്ച് വെക്കുക കേട്ടോ. എപ്പോഴും കിട്ടണമെന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അടുത്ത ഈ വീഡിയോ പ്ലാന്റ്സുകൾ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പ്ലാന്റ്സ് ചോദിച്ചു കഴിഞ്ഞാൽ കാണത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ നമ്മളോട് പറയുക. സ്ക്രീൻഷോട്ട് ഞാൻ നമ്പർ കൊടുത്തിരിക്കാം. അപ്പോൾ തന്നെ നിങ്ങൾ ആ പ്ലാന്റ്സിൻ്റെ റേറ്റ് ഉൾപ്പെടെയുള്ള സ്ക്രീൻഷോട്ട് അയക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ച് എളുപ്പമായിരിക്കും കേട്ടോ. ചിലതിൻ്റെയൊക്കെ ഞാൻ റേറ്റൊക്കെ പറയാതെ പോകുന്നുണ്ട്. പക്ഷേ അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നമ്മുടെ മുകൾ ഭാഗത്ത് തന്നെ ഇതിൻ്റെ എല്ലാം റേറ്റ് എഴുതി എഴുതി വരുന്നുണ്ട്. ചില പ്ലാന്റ്സുകളുടെ ഒന്നും പേരുകളൊന്നും കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇത് നമ്മളുടെ ഒരു വയലറ്റ് കളറിലെ ഒരു പൂവുണ്ട്. അത് നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ബുഷാക്കി നിർത്തുകയാണെങ്കിൽ നല്ല ബുഷായിട്ട് നല്ല വെരിഗേറ്റഡ് ലീഫോടുകൂടി ഇരിക്കുന്നൊരു ചെടിയാണ്. ഇത് നമ്മളുടെ ഫർക്കേറിയാണ്. ഫർക്കേറിയയുടെ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വലിയ പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത നമ്മളുടെ സിങ്കോണിയമാണ്. സിങ്കോണിയത്തിന് കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല പടർന്ന് നന്നായിട്ട് കയറിയിട്ടുള്ള ചെടികളാണ്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 50 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു കൊരസ്റ്റിക്കിൽ പടർത്തി കയറ്റാം, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് അല്ലെങ്കിൽ അതിനകത്ത് വളർച്ചിങ്ങനെ വളച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബുഷായിട്ട് നിൽക്കും, നല്ല പിങ്ക് ഷെയ്ഡിൽ നിൽക്കും. അപ്പോൾ ഇതിപ്പം നോക്കാത്തതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഭംഗിയൊക്കെ കുറവുണ്ട്. അടുത്തത് നമ്മളുടെ ലോറ പെറ്റാലമാണ്. ലോറ പെറ്റാലം ഈ പറഞ്ഞ പോലെയാണ്, വലിയ പ്ലാന്റാണ്. ഇവിടെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വന്നെടുത്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 70 രൂപയുള്ളൂ കേട്ടോ. ഇത് നമ്മൾ 100, 120, 130 റേറ്റിന് കൊടുത്തിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 70 രൂപയുള്ളേ. അപ്പോൾ ഇതൊന്നും എനിക്ക് കിട്ടിയ റേറ്റിനെക്കാട്ടിലൊക്കെ വളരെ റേറ്റ് കുറച്ചിട്ടിട്ടേക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോക്ക് ക്ലിയർ ചെയ്യണം, എന്നാലേ പുതിയ പ്ലാന്റ്സുകളൊക്കെ വരികയുള്ളൂ. ഇത് നമ്മളുടെ ബാമ്പുവാണ്. ബാമ്പുവിന് നമുക്ക് വരുന്ന റേറ്റ് വെറും 100 രൂപയാണ്. കഴിഞ്ഞ നേരത്തെ വാങ്ങിച്ചിട്ടുള്ളവർക്കറിയാം 150 രൂപ റേറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ നീഡിൽ ഗ്രാസാണ്. നീഡിൽ ഗ്രാസ് നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇത് ബോർഡർ ഗ്രാസാണ്. ബോർഡർ ഗ്രാസിന് 10 രൂപയുള്ളൂ. ഇത് നമ്മളുടെ നാരോ റെഡ് ലീഫിൻ്റെ വരുന്ന ക്രോട്ടനാണ്. ഇതിന് റേറ്റ് വരുന്നത് ചെറിയ പ്ലാന്റ്സാണ്, ഇത് 20 കേട്ടോ. വലിയ ക്രോട്ടനാണ് മുമ്പേ നമ്മൾ 50 രൂപ റേറ്റ് കാണിച്ചത്. അപ്പോൾ ഈ പ്ലാന്റ്സുകൾ, ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം ഇങ്ങനെ സെയിലിനിട്ടിരിക്കുന്നതാണ്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ തന്നെ വേണ്ടുന്ന പ്ലാന്റ്സുകളുടെ ഗൂഗിൾ പേയും ചെയ്ത് തന്നാൽ ഈ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു അടുത്തൊരു വീഡിയോയും കൂടെ ഞാൻ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെതായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.